പെൻഷൻ ന്യൂസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വരും ദിവസങ്ങളിലെ അറിയിപ്പുകൾ തുടർന്നും നിങ്ങളിലേക്കെത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ ഇൻഫർമേഷൻ കൂടുതൽ ആളുകളിലേക്ക് എത്തിച്ചേരാൻ വീഡിയോ ലൈക്ക് ചെയ്യുക. 6 മാസത്തെ ക്ഷേമ പെൻഷനുകൾ സംസ്ഥാനത്ത് കുടിശ്ശികയായിരിക്കുന്ന സാഹചര്യമാണ് ഇപ്പോൾ ഉള്ളത്. ഇതിൽ 2 മാസത്തെ ക്ഷേമ പെൻഷൻ വിതരണത്തിന് പ്ലാൻ ബി അനുസരിച്ചുള്ള നടപടികൾ സർക്കാർ ആരംഭിച്ചിരിക്കുകയാണ്. 2023 സെപ്റ്റംബർ മാസം മുതൽ ഇങ്ങോട്ടുള്ള പെൻഷൻ വിതരണം മുടങ്ങിക്കിടക്കുന്ന ഒരു സാഹചര്യത്തിലാണ് സന്തോഷ വാർത്ത എത്തിയിരിക്കുന്നത്. എല്ലാവരും പ്രതീക്ഷിച്ചിരിക്കുന്ന പോലെ തന്നെ 3200 രൂപ വിതരണം തന്നെയാണ് സംസ്ഥാന സർക്കാർ ഇപ്പോൾ നടത്തുവാൻ പോകുന്നത്. 6 മാസത്തോളമുള്ള പെൻഷൻ കുടിശ്ശിക മുഴുവൻ കൊടുത്തു തീർക്കുന്നതിന് സർക്കാരിന് 4600 കോടി രൂപയോളമാണ് വേണ്ടിവരുന്നത്. ഒരു മാസത്തെ ക്ഷേമ പെൻഷൻ വിതരണത്തിനാകട്ടെ 900 കോടി രൂപയും സർക്കാർ നീക്കിവെക്കണം. 45 ലക്ഷം ആളുകൾക്ക് സർക്കാരിന്റെ പണം ഉപയോഗിച്ചുകൊണ്ട് മാത്രം kshema pension 1600 രൂപ വീതം വിതരണം ചെയ്യുന്നുണ്ട്. സംസ്ഥാനത്തെ 7.5 ലക്ഷം ആളുകൾക്ക് കേന്ദ്രത്തിന്റെ കൂടി സഹായത്തോടെയാണ് സർക്കാർ പെൻഷൻ വിതരണം നടത്തുന്നത്. സർക്കാരിന്റെ കടമെടുപ്പ് പരിധിയിൽ കേന്ദ്രം ഏർപ്പെടുത്തിയ വലിയ നിയന്ത്രണങ്ങളാണ് ഇത്തരത്തിൽ ഇത്രയും തുക പെൻഷൻ കുടിശ്ശിക വരാനുള്ള സാഹചര്യം ഉണ്ടാക്കിയത്. അതുകൊണ്ട് തന്നെ സർക്കാർ സഹകരണ ബാങ്ക് കൺസോർഷ്യം രൂപീകരിച്ചുകൊണ്ടാണ് പണം കണ്ടെത്തി പെൻഷൻ വിതരണം നടത്തുന്നത്. അതുകൊണ്ട് തന്നെ വീണ്ടും 3200 രൂപ 2 മാസത്തെ പെൻഷൻ തുക വിതരണം ചെയ്യുന്നതിന് സഹകരണ ബാങ്കുകളുടെ കൺസോർഷ്യം രൂപീകരിച്ചുകൊണ്ട് സർക്കാർ പണം കണ്ടെത്തിയിരിക്കുന്നു എന്ന സൂചനകളാണിപ്പോൾ പുറത്തുവരുന്നത്. ഇനിയും പെൻഷൻ വിതരണ നടപടികൾ പൂർത്തീകരിച്ചുകൊണ്ട് സംസ്ഥാനത്ത് 3200 രൂപയുടെ പെൻഷൻ വിതരണ തീയതി ഉടനെ തന്നെ പ്രഖ്യാപിക്കും. പെൻഷൻ വിതരണ തീയതി അറിയിപ്പുകളും മറ്റു വാർത്തകളും തുടർന്നും നിങ്ങളിലേക്കെത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.